എടാ, നീ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തില്ലല്ലേ?
ശരിക്കും പ്രിപ്പയർഡാണ്.
ആ ആ ഞാൻ ജയിക്കുമല്ലേ?
ഷുവറായിട്ടും നീ ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ പാസ്സാവൂ.
ആ,
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
നിന്റെ ഫോട്ടോ എടുത്തില്ലേ?
ആ
ആ, വാ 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 വാ.
ഡാ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ.
എടാ നീ പേടിക്കുന്നു വേണ്ട. ഈ ഹോൾ ടിക്കറ്റ് ഒക്കെ ഒരു നോക്ക് നോക്കുകയുള്ളൂ. വല്ലാണ്ട് ക്രോസ് ചെയ്ത് നോക്കൊന്നുമില്ല. ഇല്ലടാ.
അല്ലടാ, നിന്റെ ഫോട്ടോന്റെ മേലെ സീലുണ്ട്, എൻ്റെ ഫോട്ടോന്റെ മേലെ സീലില്ല.
എടാ, അതൊന്നും ആരും സൂക്ഷിച്ച് നോക്കാനൊന്നും പോകുന്നില്ല. എക്സാം ഹാളിൽ വെറുതെ ടെൻഷൻ അടിച്ച് കൊളാക്കല്ലേ.
എൻ്റെ മുഖത്ത് ടെൻഷൻ ഉണ്ട്.
നിന്റെ മുഖത്ത് ടെൻഷൻ മാത്രമേ ഉള്ളൂ.
പിടിക്കപ്പെട്ടാ ഞാൻ ജയിലിൽ കിടക്കൂ.
എടാ, നിന്നെ ഞാൻ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുവന്ന് പുറത്തിറക്കൂലേ?
അതോടുകൂടി എൻ്റെ ഭാവി പോവും.
എടാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഈ പേടിക്കല്ലേ.
ഇത്രയും റിസ്ക് എടുത്ത് എക്സാം എഴുതുന്നോണ്ട് എനിക്കിതൊന്നും തന്നാ പോരാ.
20,000 തികച്ചുകൊണ്ട് പരീക്ഷ ജയിച്ച ആ സന്തോഷത്തിന് കുറച്ചുകൂടെ ഒക്കെ തരും.
ആ ആ
ആ, എന്താ വിവേക രാവിലെ തന്നെ?
അല്ല, ഞങ്ങൾ ഒരുമിച്ചൊന്ന് കറങ്ങാന്നൊക്കെ.
ആ അതാണ് അതാണ്.
ആ, രണ്ടാൾക്ക് എന്തോ ഒരു പ്ലാൻ ഉണ്ടല്ലോ.
നത്തിങ്, ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ വെറുതെ പറഞ്ഞിരിക്കുക.
ഇല്ല ഇല്ല. ആ ആ
നിനക്കെന്താടാ ഒരു പരിങ്ങിക്കളി?
ഒന്നുമില്ല താത്ത.
ശരി.
ആയിക്കോട്ടെ. അല്ല മോനെ, കഴിച്ചില്ലായി.
പാത്തോ പാത്തോ, അന്റെ മോൻ റിസ്വാനെ എന്തിനാ പഠിക്കുന്നേ?
എന്തേത്താണ് ഓൻ ഡിഗ്രിക്ക്?
ഓൻ എന്തിനാ പഠിക്കുന്നെന്നാണ് ഞമ്മൾ ചോദിച്ചത്.
ഓൻ പഠിച്ചിട്ട് വേണം ഒരു പണി കിട്ടാൻ.
ഹലോ, പഠിക്കുന്ന കാലത്ത് തന്നെ ഓൻ പണിയെടുത്ത് ഒരുപാട് പൈസ ഉണ്ടാക്കിയില്ലേ?
ഓനെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കില്ല.
ആ
ഓന്റെ ഷർട്ട് വരെ തേച്ചു കൊടുക്കണേ ഞാനാ.
ആഹാ.
അന്നേരം കൂടി ഓന് കുത്തിരുന്ന് പഠിക്കാലോ.
ഓ, എന്നാലേ അങ്ങനല്ല, ഓൻ പഠിക്കുന്ന കാലത്ത് തന്നെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
നിങ്ങളോട് ഇതാരാ പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിഞ്ഞടോ.
അല്ല, ഓൻ എന്ത് പണി എടുക്കണേ?
ഓന് പരീക്ഷയ്ക്ക് എഴുതി കൊടുത്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്.
പരീക്ഷ ചെയ്ത് കൊടുത്താൽ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുക?
പരീക്ഷയ്ക്ക് തോറ്റുപോയ ചെങ്ങായിമാർക്ക് ഓൻ പരീക്ഷ എഴുതി കൊടുക്കും. ചങ്ങായിമാർ തോനെ പൈസയും കൊടുക്കും.
റിസ്മോൻ അങ്ങനെ ഒന്നും ചെയ്യൂല. ഓൻ അത്തരക്കാരനല്ല, ആള് മാറിണ്ടാവും.
എന്റെ കണ്ണോണ്ട് കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇഞ്ച മോൻ ആരാനും വേണ്ടിയിട്ട് പരീക്ഷ ചെയ്ത് കൊടുത്തിട്ട് പൈസ വാങ്ങണ നിങ്ങളേടുന്നാ കണ്ടേ?
TV-ന്ന്.
ടിവിന്നോ?
ആ
നിങ്ങൾ എന്തേതൊക്കെ കഥീസുമ പറയണേ? ടിവിയിൽ ഓൻ എങ്ങനെ വന്നേ?
പരീക്ഷ എഴുതാനേ ആൾമാറാട്ടം നടത്തി പിടിച്ചത് TV-യിൽ വരൂലേ?
ഇഞ്ച പഠിച്ചോൻ ഇഞ്ച മോനെ പോലീസ് പിടിച്ചോ?
ആ, പിടിച്ച് പിടിച്ച് ഓ സ്റ്റേഷനിൽ തലയും കുനിച്ച് നിൽക്കുന്നതേ TV-യിൽ കാണിക്കുന്നുണ്ട്.
ഓ ഓ പഠിച്ചവനെ കാണേണ്ട കാഴ്ചയാണ്.
എന്നിട്ട് നിങ്ങൾ ഇതിപ്പളാ പറയണേ? 100 കാര്യം പറഞ്ഞിട്ട്.
ആ അത് ശരി, ഈ കാര്യം പറയാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നത്.
ചല്ലോത് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിണ്ടാവുമല്ലോ.
ഓ, അതിപ്പോ TV-യിൽ വന്നാൽ നാട്ടുകാർ അറിയാണ്ടിരിക്കുവോ?
പാത്തോ പാത്ത്, റിസ്വാനെ പോലീസ് പിടിച്ച്.
ഏ ആ ആ
+2 സേ പരീക്ഷ ആൾമാറാട്ടം നടത്തിയ കേസ്.
സ്വന്തം പരീക്ഷ എഴുതാൻ വരെ ഓന് ഒരു താല്പര്യവും ഇല്ലാത്ത അങ്ങനത്തെ ഓൻ ആരാന്റെ പരീക്ഷ എഴുതാൻ പോയിന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കൂ?
ഏ ഓ ആ
വിശ്വസിച്ചേ പറ്റൂ. ഒരു പണച്ചാക്കന്റെ മോനെ +2 പരീക്ഷ ജയിപ്പിക്കാനാ അവൻ പോയത്. 20,000 റുപ്യ കിട്ടിയെന്ന് അവൻ പോലീസിനോട് പറഞ്ഞത്.
പഠിച്ചോനെ, റിസ്മോൻ ഇതെന്ത് പറ്റി?
സംഗതി ആൾമാറാട്ടാകുമ്പം ജാമ്യം ഉണ്ടാവൂല. അപ്പോൾ കേസ് ചാർജ് ചെയ്യ പോലീസിനെ കണ്ട് വകുപ്പൊന്ന് മാറ്റിക്കണം, അല്ലെങ്കിൽ മോൻ ലോക്കപ്പ് കിടക്കും. യോഗ ഉണ്ട്, ജയിലിലും പോവാം.
ചെറുപ്പെന്താക്കൂ?
ഓൻ്റെ ഒരു കയ്യിരിപ്പ് നോക്കിയിട്ട് ജയിലിലകം കാണുന്ന നല്ലതാ.
എന്തേ ഓൻ നിങ്ങളെ കടിച്ചിനോ? ഓ നിങ്ങൾ എന്താക്കിട്ടാ?
ആ ആ ഇമ്മ അത് തെറ്റൊക്കെ ചെയ്തിട്ടേ ഓള് മോനെ ന്യായീകരിക്കുന്ന കണ്ടില്ലേ? ഉളുപ്പുണ്ടടോ എനിക്ക്. എന്താ?
അപ്പോൾ എത്രയും പെട്ടെന്ന് മോനെ ജാമ്യത്തിലിറക്കണം. ഞാൻ മെമ്പറെ ഒന്ന് കാണട്ടെ.
ആ ആ
ഞങ്ങൾ രണ്ടുപേരുമാണല്ലോ ഈ നാട്ടിലെ സ്വാധീന ശക്തികൾ.
ഓ ഓ
നമ്മളെ മൂസക്കായി തന്നാൽ ആകെ തളർന്നു പോവും.
ആ
തകർന്നിട്ടൊന്നുമില്ല, ഒരു തലചുറ്റൽ, കുറച്ചു നേരത്തേക്ക് ബോധം പോയി. ആ പീഡിയ കൊലക്കെടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്.
ആ
തല്ലോ, നമ്മക്കും തല കറങ്ങണോ?
അല്ലോ, ഓ അമ്പോ, പിടിക്കേ പിടിക്കേ.